മൂകം കരോതി വാചാലം പങ്കും ലംഘയതേം ഗിരിം യത്കൃപാതമഹം വന്ദേ പരമാനന്ദമാധവം. സരസ്വതീ നമസ്തുഭ്യം വരദേ കാമരൂപിണി വിദ്യാരംഭം കരിഷ്യാമി സിദ്ധിർഭവതു മേ സദാ. ശാരദാ ശാരദാംബോജവദനാവദനാംബുജേ സർവദാ സർവദാസ്മാകം സന്നിധിം സന്നിധിം കുരു. യാ കുന്ദേന്ദുതുഷാരഹാരധവളായ ശുഭ്രവസ്ത്രാവൃത യാ വീണാവരദണ്ഡമണ്ഡിതകരാ യാ ശ്വേതപത്മാസനാ യാ ബ്രഹ്മാർച്യുതശങ്കരപ്രഭൃതിഭിർദേവൈ സദാ പൂജിത സാ മാം പാതു സരസ്വതീ ഭഗവതി നിശേഷജാഡ്യാപഹ. ഹരി ഓം. എല്ലാവർക്കും ഇന്നത്തെ ക്ലാസ്സിലേക്ക് സ്വാഗതം. നമ്മൾ ഭഗവത്ഗീതയിലത്തെ രണ്ടാമത്തെ അധ്യായമായിട്ടുള്ള സാംഖ്യശാസ്ത്രത്തിലത്തെ അവസാനത്തെ രണ്ട് ശ്ലോകങ്ങളാണ് നമുക്ക് ബാക്കിയുള്ളത്. അതായത് 71ഉം 72ഉം. അതിലിപ്പോ 71-ാമത്തെ ശ്ലോകം നമ്മൾ കഴിഞ്ഞ ക്ലാസ്സിൽ എങ്ങനെയാണ് ചൊല്ലേണ്ടത് എന്നുള്ളത് മനസ്സിലാക്കി വെച്ചു. അതിൻ്റെ വാക്യാർത്ഥങ്ങളും കണ്ടു, സാമാന്യ അർത്ഥങ്ങളും കണ്ടു. അപ്പൊ ആ ശ്ലോകം ഒന്ന് നമുക്ക് ധ്യാനിച്ചിട്ട് നമുക്കതിൻ്റെ കുറച്ച് വിശദീകരണങ്ങളിലേക്ക് കടക്കാം. വിഹായ കാമാന്യ സർവാൻ പുമാംശ്ചരതി നിഷ്പൃഹ നിർമമോ നിരഹങ്കാര സശാന്തിമധിഗച്ഛതി. ഇത് സാധാരണ ചൊല്ലണം വരും. ഇനിയിപ്പോ നിങ്ങൾക്ക് അതിൻ്റെ പങ്ക്ച്വേഷൻസ് ഒക്കെ ഒന്ന് ഓർമ്മ വെക്കണമെങ്കിൽ, പങ്ക്ച്വേഷൻ എന്ന് പറഞ്ഞാൽ കുത്ത്, കോമ, വിസർഗം എന്നൊക്കെ പറയണത് ഓർമ്മ വെക്കണമെങ്കിൽ അത് ചെല്ലുമ്പോൾ കുറച്ച് നമുക്ക് ആ ഇതിൻ്റെ എന്താ പറയണ്ടേ, ആ ചിഹ്നങ്ങളോട് കൂടിയിട്ട് നമുക്ക് ശബ്ദിച്ചിട്ട് ചിലര് ശ്ലോകം ചൊല്ലുക അങ്ങനെയാണ്, അതിൻ്റെ ആവശ്യമില്ല. ഞാൻ വീണ്ടും വീണ്ടും പറഞ്ഞുകൊണ്ടിരിക്കുന്നു. അത് നമുക്ക് കാണാൻ വേണ്ടിയിട്ടാണ്, അവിടെ നിർത്തലുണ്ട് എന്നുള്ള കാണാൻ ഒക്കെ വേണ്ടിയിട്ടാണ് അങ്ങനെ ചെയ്യുന്നത്. എന്നാലും നമുക്ക് അതുമാതിരി, അതായത് നിങ്ങളിപ്പോ ശ്ലോകം കാണണില്ല എന്ന് വിചാരിച്ചാൽ അപ്പൊ നമുക്ക് ഇങ്ങനെ ചൊല്ലിയാൽ നമുക്ക് മനസ്സിൻ്റെ ഉള്ളിൽ ആ ശ്ലോകത്തിനെ പറ്റി കടന്നു പോകുമ്പോൾ അതിൽ നമുക്ക് ഈ എന്താ പറയുക പുള്ളിയും വള്ളിയൊക്കെ ചേർക്കാം എന്നുള്ളത് ഓർമ്മിക്കാം. അപ്പൊ അങ്ങനെ ചൊല്ലുകയാണെങ്കിൽ വിഹായ കാമാന്യ സർവാൻ പുമാം ചരതി നിസ്പൃഹ നിർമമോ നിരഹങ്കാര സശാന്തിമതിഗച്ഛതി. അപ്പൊ മനസ്സിലായല്ലോ രണ്ട് തരത്തിലുള്ള ആ ചൊല്ലണതിന്റെ വ്യത്യാസം. ഇതിന് കാരണം ഞാൻ മുമ്പ് പറയണ്ടായി. കാരണം പണ്ട് കാലങ്ങളിൽ ഗുരുക്കന്മാര് ശിഷ്യന്മാർക്ക് ശ്ലോകങ്ങള് പുസ്തകത്തിൽ എഴുതിയിട്ട് പുസ്തകത്തിന്റെ 65-ാമത്തെ പേജിൽ നോക്കൂ എന്നൊന്നും പറയില്ല. ആചാര്യൻ അവിടെ ഇരുന്നിട്ട് ശ്ലോകം ചൊല്ലും. അപ്പൊ നമുക്ക് ആ ശ്ലോകം ചൊല്ലുമ്പോൾ ശിഷ്യന്മാർക്ക് മനസ്സിലാവണല്ലോ ഏത് ഭാഗത്താണ് പതുക്കെ ഒന്ന് നിർത്തേണ്ടത്, ഏത് ഭാഗത്താണ് പുള്ളി വരുന്നത് എന്നൊക്കെ അറിയാൻ വേണ്ടിയിട്ടാണ് ഈ നമ്മൾ ഇപ്പൊ തന്നെ ചൊല്ലിയമാതിരി നിഷ്പൃഹ എന്ന് പറയുന്നത്, അല്ലെങ്കിൽ നിരഹങ്കാരഹ എന്ന് പറയുന്നത്. അപ്പൊ അവിടെ വിസർഗമുണ്ട് എന്നർത്ഥം. അപ്പൊ ഇതിന്റെ വാക്കുകളുടെ അർത്ഥം നമ്മൾ നോക്കി കഴിഞ്ഞിട്ടുള്ളതാണ്. അപ്പൊ ഇതിന്റെ ഏകദേശം അർത്ഥം നമ്മൾ കണ്ടിട്ടുള്ളത് തന്നെ, അത് നമുക്കൊന്നും കൂടി ഒന്ന് ആലോചിക്കുകയാണ്. ഇപ്പൊ ഏതൊക്കെ വിഷയങ്ങളില് ആശയുണ്ടോ ആ ആശകളിൽ നിന്നൊക്കെ സ്വയം മുക്തനായിട്ട് അതിൻ്റെ എല്ലാ തരത്തിലുള്ള ബന്ധങ്ങളിൽ നിന്നും ഉപേക്ഷിച്ച് അഹംഭാവവും ഉപേക്ഷിച്ച് നിഷ്പൃഹനായിട്ട് നിർമ്മമനായിട്ട് ആര് വർത്തിക്കുന്നുവോ, ആര് സഞ്ചരിക്കുന്നുവോ, ആര് ജീവിക്കുന്നുവോ അവർക്ക് മാത്രമേ ശാന്തി നേടാൻ പറ്റുള്ളൂ എന്ന് പറയും. അവർക്ക് മാത്രമാണ് മനസ്സിന് ശാന്തി ഉണ്ടാവുക എന്ന് പറയും. അത് ഭാഗവതത്തിലെ ഭഗവാനെ കീർത്തിക്കുന്നതായിട്ടുള്ളൊരു ഒരു ഒരു ശ്ലോകമുണ്ട്. ദേവർഷി ഭൂതാപ്ത നൃണാം പിതൃണാം ന കിങ്കരോ ന്യായമൃണീ ച രാജൻ സർവോത്മയാ യശരണം ശരണ്യം ഗതോ മുകുന്ദം പരിഹൃത്യ കർത്തം.
ഇത് ഞാൻ കഴിഞ്ഞ ക്ലാസ്സില് തുടക്കത്തില് ജപിച്ചിട്ടുള്ളതാണ്. അപ്പൊ അത് ചിലപ്പോൾ നിങ്ങൾക്ക് കേൾക്കുമ്പോൾ തോന്നുമ്പോ ഇത് എവിടെയോ സാറ് പറഞ്ഞിട്ടുണ്ടല്ലോ എന്ന്. അപ്പൊ ഇതില് ഭഗവാൻ പറയണാണ്, അഹന്തയെ കൈവെടിഞ്ഞിട്ട്, ഇപ്പൊ നമ്മൾ ഈ ശ്ലോകത്തിൽ കണ്ടിട്ടുള്ള നിർമ്മമത്വവും അഹങ്കാരവും ഒക്കെ കൈവെടിഞ്ഞിട്ട് ഭഗവാനെ പരിപൂർണമായിട്ടും ശരണം പ്രാപിക്കുന്നു. അവനാണല്ലോ എന്താ പറയാ ശാന്തി ഉണ്ടാവുക. ദേവന്മാർക്കും പിതൃക്കൾക്കും ഭൂതങ്ങൾക്കും ദേവർഷി ഭൂതാപ്ന നൃണാം പിതൃണാം, ഋഷിമാർക്കും സർവസങ്കടങ്ങളും തീർത്തവരാണ് ഭഗവാൻ. ആ ഭഗവാൻ ധന്യനാണ്, കൃതാർത്ഥനാണ്. ഇതൊക്കെ ആലോചിച്ചു കഴിഞ്ഞിട്ട് അതിനെ മനസ്സിലേക്ക് എടുക്കുന്നവൻ ധന്യനായിത്തീരും, കൃതാർത്ഥനായിട്ട് തീരും. ശാന്തി ആപ്നോതി, ശാന്തി ലഭിക്കും. ഗതോ മുകുന്ദം പരിഹൃത്യകർത്തം എന്ന് ഭാഗവതത്തിൽ പറയുന്നു. അപ്പൊ നമ്മുടെ മനസ്സില് ഇപ്പൊ പറയണെന്ന് വെച്ചാല് സകല ആഗ്രഹങ്ങളെയും മാറ്റിവെക്കുക. എന്താ ആഗ്രഹങ്ങള്? വിഷയസുഖപൂരണത്തിനായിട്ടുള്ള ആഗ്രഹങ്ങള്. ഞാൻ നേരത്തെ പറയേണ്ട ഈ ആഗ്രഹങ്ങളിൽ ചിലത് സാധിച്ചു തരും, ചിലത് സാധിക്കാൻ പറ്റില്ല, ചിലത് സാധിക്കാൻ പറ്റിയേക്കാം. അപ്പൊ അങ്ങനെയുള്ള എല്ലാ കാര്യത്തിലുള്ള വിഷയസുഖപൂരണങ്ങൾക്കും ആഗ്രഹമില്ലാതെ ആയിത്തീരുമ്പോഴാണ് ശാന്തി മനസ്സിന് ലഭിക്കുക. ഇത് പറയുമ്പോഴാണ് നമുക്കൊരു കാര്യം ചിന്തിക്കേണ്ടത്, ഭഗവാനുള്ള ഭക്തി പോലും ഒരു ആഗ്രഹമാണ്. പക്ഷെ ആ ആഗ്രഹം എന്ന് പറയുന്നത് വിഷയസുഖപൂരണത്തിനുള്ളതല്ല, ആത്മശാന്തിക്കുള്ളതാണ്. അതുകൊണ്ടാണ് ആ ആഗ്രഹത്തെ നമ്മൾ സാധാരണ വിചാരിക്കുന്ന ആഗ്രഹങ്ങളിൽ കൂട്ടാത്തത്. അതിൻ്റെ അങ്ങനെ സാധാരണ ആഗ്രഹങ്ങൾക്കുള്ള കാരണം എന്താ വെച്ച് കഴിഞ്ഞാൽ അവർക്ക് ഒരു വ്യാമോഹം മനസ്സിലുണ്ടായിരിക്കും. എന്ത് വ്യാമോഹം? ഓ, ഞാനാണ് ഈ ശരീരം, ഈ ശരീരമാണ് എല്ലാം. ആ ശരീരത്തിന് ആവശ്യമായിട്ടുള്ള വിഷയങ്ങൾ കൊടുത്തു കഴിഞ്ഞാൽ നമുക്ക് സുഖം എന്ന് വിചാരിക്കണം. നേരെ മറിച്ച് അന്തർമുഖമായിട്ട് നോക്കുമ്പോഴാണ് ശരിയായിട്ടുള്ള സുഖം എന്താണെന്നുള്ളത് മനസ്സിലാക്കുക. അത് മനസ്സിലാക്കുമ്പോഴാണ് നമുക്കറിയാം ഭഗവാനിൽ എല്ലാം അർപ്പിച്ചു കഴിഞ്ഞാൽ, ഇപ്പൊ ഇവിടെ അർജുനൻ ചെയ്തിട്ടുള്ള മാതിരി തന്നെ അപ്പൊ അവിടെ അർജുനന് വേണ്ടിയിട്ട് ഭഗവാൻ എന്തും ചെയ്യാൻ തയ്യാറാണ്. അതുകൊണ്ടാണ് അവിടെ ഭഗവാൻ അർജുനനോട് ഇപ്പോ മനസ്സിനെ ശക്തിപ്പെടുത്താനായിട്ടുള്ള കാര്യങ്ങൾ പറഞ്ഞു കൊടുക്കണം. അതിനെ പറ്റിയിട്ടുള്ള ആലോചന അത് നിഷ്കാമമാണ്, ഭഗവത് ഭക്തി നിഷ്കാമമാണ് എന്ന് ഭഗവാൻ ഇവിടെ സൂചിപ്പിക്കുകയാണ്. പക്ഷേ നമ്മുടെ ജീവാത്മാവിന്റെ ഭാഗത്തേക്ക് നോക്കുമ്പോ അവിടെ ആ ഉള്ളിൽ നിരാഗ്രഹനായിട്ടിരിക്കാൻ പറ്റില്ല. അവിടെ ആഗ്രഹമുണ്ട്. എന്ത്? ഭഗവത് ഭക്തി, മുക്തി എന്നുള്ളതൊക്കെ നമ്മുടെ ഉള്ളിലുള്ള ആഗ്രഹങ്ങളായിട്ട് നിൽക്കും. അവയെ സാധാരണയായിട്ട് കാമങ്ങൾ എന്ന് പറയാറില്ല. അത് മാത്രമല്ല, അതില് ഭഗവാനോ ജീവാത്മാവോ പരമാത്മാവോ അല്ലെങ്കിൽ നമ്മളുടെ എല്ലാം പഠിച്ചിട്ടുള്ള ആ മനസ്സോ ഇത് എന്റെയാണ്, ഇത് എന്റെയാണ് എന്നുള്ള ചിന്തകളിൽ നിന്ന് വിട്ടു. അതുകൊണ്ടാണ് ഭഗവാനോട് പറയണത്, ആ ചിന്തകളൊക്കെ വിട്ടുപോയി കഴിഞ്ഞാൽ വിഹായ പരിത്യജ്യ കാമാൻ യ സന്യാസീ പുമാൻ സർവാൻ കാൽസ്യേന ചരതി ജീവൻ മാത്ര ചേഷ്ടാശേഷ. ജീവനെ മുന്നോട്ട് കൊണ്ടുപോകാനായിട്ട് എന്തൊക്കെ ആവശ്യമുണ്ടോ അതൊക്കെ ഉപയോഗിച്ചോളൂ. ജീവന്, ശരീരത്തിന്റെ കാര്യമല്ല അവിടെ പറയുന്നത്. ആ ജീവനെ മുന്നോട്ട് കൊണ്ടുപോകാൻ ശരീരത്തിന് കൂടിയിട്ട് എന്തെങ്കിലും ആവശ്യമുണ്ടോ അതും ഉപയോഗിച്ചു. നിഷ്പൃഹ എന്ന് പറയുമ്പോൾ ശരീര ജീവന മാത്രേവി നിർഗത സ്പൃഹായസ് എന്ന് പറയും. അതുപോലെ തന്നെയാണ് നിർമ്മമ എന്ന് പറയുമ്പോൾ ഒന്നിലും അറ്റാച്ച്മെന്റ് പാടില്ല എന്ന് നിർമ്മമ, എന്റേതാണ് ഞാനാണ് എന്നുള്ള ചിന്തകൾ വരുമ്പോഴാണ് ഈ മമത്വം എന്ന് പറയുന്നത് പറയുന്നത്. മമ എന്ന് പറഞ്ഞാൽ എൻ്റെ, എനിക്ക്, എൻ്റെ ആൾക്കാര്, എൻ്റെ വസ്തുക്കള്, എൻ്റെ ഭാര്യ, എൻ്റെ മകള്, എൻ്റെ വീട്, എൻ്റെ കാറ് എന്നൊക്കെ പറയുമ്പോഴാണ് ഈ മമ എന്നുള്ള വാക്ക് വരുന്നത്. അപ്പൊ ആ മമേനെ വിട്ടത് നിർമ്മമയായിട്ട് മാറിത്തീർന്നാൽ നിരഹങ്കാരനായിക്കോളും ഓട്ടോമാറ്റിക്കായിട്ട്. അപ്പൊ എന്താ ഉണ്ടാവുക? ശാന്തി, സർവസംസാര ദുഃഖത്തിൽ നിന്നൊക്കെ പരമമായിട്ടുള്ള സുഖം അനുഭവിക്കുമ്പോഴാണ് ശാന്തി അധിഗച്ഛതി, പ്രാപ്നോതി അധിഗച്ഛതി, അതിലേക്ക് നമ്മൾ എത്തിച്ചേരും, അല്ലെങ്കിൽ അത് നമുക്ക് കൈവരിക്കാനായിട്ട് സാധിക്കും എന്ന് ഭഗവാൻ ഈ 71-ാമത്തെ ശ്ലോകത്തിൽ പറഞ്ഞു കൊടുക്കും.
കാമമെല്ലാം വെടിഞ്ഞിട്ട് കാംക്ഷ വിട്ടു ചരിപ്പവൻ നിർമ്മമൻ നിരഹങ്കാരൻ അവൻ ശാന്തിയേന്തിടും. അപ്പോ എൻ്റെ, എനിക്ക്, എൻ്റെ, എനിക്ക് വേണ്ടി എന്നുള്ള കാര്യങ്ങളൊക്കെ വിട്ടുകളഞ്ഞാല്, ഞാൻ എന്ന ചിന്ത വിട്ടുകളഞ്ഞാൽ, ഞാൻ ഇവിടെ പറയുന്നത് ഞാൻ എന്ന് പറഞ്ഞിട്ടുള്ള ആ അഹങ്കാരികമായിട്ടുള്ള ഞാനിനെ പറ്റിയാണ് പറയുന്നത്. ഉള്ളിലുള്ള ഞാൻ ശുദ്ധനാണ്, പവിത്രനാണ്, അതിനൊന്നും ബാധിക്കൂല. അപ്പോൾ അത് പുറമേയുള്ള ഈ എന്നെ വിട്ടുകളഞ്ഞാൽ അപ്പോഴാണ് നമുക്ക് ശാന്തി വരിക എന്ന് പറയുന്നത്. ഇവിടെ ഭഗവാൻ ഈ ശ്ലോകങ്ങളിലൂടെ ഇപ്പൊ നമ്മൾ പഠിച്ചു കഴിഞ്ഞിട്ടുള്ള ഈ എന്താ പറയണ്ട രണ്ടാമത്തെ അധ്യായത്തിലത്തെ കുറേ ശ്ലോകങ്ങളിലൂടെ ഭഗവാൻ അർജുനോട് പറഞ്ഞു കൊടുക്കുകയാണ്, അർജുന, നിന്റെ മനസ്സാണ് ഏറ്റവും മുഖ്യം. ആ മനസ്സിനെ എന്തൊക്കെ സാധനങ്ങള് വിഷമിപ്പിക്കുന്നുണ്ടോ, ഇളക്കുന്നുണ്ടോ, കൃഷ്ണ എൻ്റെ ഒരു ലിസ്റ്റ് തന്നെ തരുന്നുണ്ട് കേട്ടോ, നിങ്ങൾ നോക്കിയാൽ അത് കാണാൻ പറ്റും. ആ ഒരു ലിസ്റ്റ് എന്തൊക്കെയാണോ മനസ്സിനെ ഡിസ്റ്റർബ് ചെയ്യുന്നത് എൻ്റെ ഒരു ലിസ്റ്റ് തരുന്നുണ്ട്. അതെല്ലാം കൂടി കൂട്ടിയടക്കി നമുക്കിത് വേണമെങ്കിൽ പറയാം. ഒന്ന് വരണതാണ് ആഗ്രഹം. ഒന്നാമത്തെ വരണ ആഗ്രഹം. എന്തില്? മെറ്റീരിയൽ വേൾഡിലേക്കുള്ള ആഗ്രഹം, പുറമെ കാണുന്ന വസ്തുക്കളിലേക്കുള്ള ആഗ്രഹം. അത് ഞാൻ നേരത്തെ പറഞ്ഞില്ലേ, പണം വേണം, പണ്ടം വേണം, പിണമായി തീരും വരെ നല്ല സ്വത്തുണ്ടാവണം, വീട്ടുകാരുണ്ടാവണം, കൂടെ ഉണ്ടാവണം, സ്ഥലം വേണം, ജോലി വേണം എന്നുള്ള കാര്യങ്ങളൊക്കെയാണ് ഈ മെറ്റീരിയൽ ഡിസയർ. നല്ലൊരു വീട് വേണം. അപ്പൊ ഈ ഡിസയറുകളാണ് ഈ നമ്മൾ പറഞ്ഞിട്ടുള്ള ആദ്യത്തെ ആഗ്രഹം. ആ ആഗ്രഹങ്ങൾ കഴിഞ്ഞു കഴിഞ്ഞാല് പിന്നെ അതങ്ങോട്ട് മൂത്ത് മൂത്തിട്ട് ആഗ്രഹം മൂത്താ എന്താ ഉണ്ടാവുക? അത്യാഗ്രഹം. അത്യാഗ്രഹം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇനി ആവുന്നതും ആർജിക്ക കിട്ടാവുന്നുള്ളതൊക്കെ നമുക്കിലേക്ക് എത്തിച്ചേരാം. ഈ ലോകത്ത് ജീവിക്കുന്ന എല്ലാ ആൾക്കാരെക്കാളും കൂടുതൽ പണം വേണം, എൻ്റെ വീടായിരിക്കണം ഏറ്റവും വലുത്, അതിനായിട്ട് ഇങ്ങനെ ഇങ്ങനെ പണം ആർജിച്ചുകൊണ്ടിരിക്കുക, സ്വത്ത് ആർജിച്ചുകൊണ്ടിരിക്കുക എന്നുള്ള കാര്യങ്ങളാണ് ഗ്രീഡ്. ഗ്രീഡ് എന്ന് പറഞ്ഞാൽ അത്യാഗ്രഹം. അപ്പോൾ വരുമ്പോ എന്താവും? ആ അത്യാഗ്രഹം വന്നു കഴിഞ്ഞാലാണ് ഞാൻ എന്ന ഭാവം അങ്ങോട്ട് പുറത്തേക്ക് വരിക. അതിനാണ് നമ്മൾ പറയാ അഹംഭാവം. കുറച്ച് ഒന്ന് രണ്ട് ശ്ലോകങ്ങൾക്ക് മുമ്പിൽ രണ്ട് അഹംഭാവത്തിനെ പറ്റി പറയണ്ടായി. ഒരഹംഭാവം നല്ലതാണ്, അഹം എന്ന ഭാവം മനസ്സിലാക്കുന്നത് നല്ലതാണ്. അഹംഭാവം അല്ല, അത് അഹംഭാവം നല്ലതല്ല. അഹംഭാവം എന്ന് പറഞ്ഞാൽ അഹങ്കാരത്തോടുകൂടി ഞാനെന്ന ഭാവം, അത് വരുമ്പോഴാണ് ഈ അഹങ്കാരം.
അതിനാണ് നമ്മൾ ഈഗോ ഈഗോ എന്ന് പറയാം. അപ്പൊ എന്തായി? ആഗ്രഹം അത്യാഗ്രഹമാവും, അത്യാഗ്രഹം അഹംഭാവമാവും, അഹംഭാവം വന്നു കഴിഞ്ഞാൽ അഹങ്കാരവും വരും. നാല് കാര്യങ്ങൾ. ആ നാല് കാര്യങ്ങളാണ് ഭഗവാൻ പറഞ്ഞിട്ടുള്ള ആ ലിസ്റ്റ് എന്ന് പറഞ്ഞില്ല, ആ ഒരു ലിസ്റ്റിൽ ഇങ്ങനെ എഴുതിയിട്ടിരിക്കണ മാതിരിയാണ് അർജുനനോട് ഇങ്ങനത്തെ നാല് കാര്യങ്ങളെ പറ്റി പറയണം. അപ്പൊ ഈ പുറമെയുള്ള വസ്തുക്കളിൽ കൂടെ ഇന്ദ്രിയ ആസക്തികളായിട്ട് വരുന്നതായിട്ടുള്ള ആഗ്രഹങ്ങള് ജീവിതത്തിന് വേണ്ടിയത് മാത്രം ഉപയോഗിക്കുക, ബാക്കിയുള്ളത് ത്യജിക്കുക, കണ്ണടയ്ക്കുക, കാണാണ്ടിരിക്കുക, അതിൽ നിന്ന് വിട്ടുപോവുക. അതല്ലെങ്കിലാണ് അതങ്ങനെ വലുതായി വലുതായിട്ടാണ് അത്യാഗ്രഹം, അത് കിട്ടിയേ പറ്റൂ, പ്രത്യേകിച്ച് മറ്റൊരുത്തൻ്റെ വസ്തുക്കൾ. അത് വരുമ്പോഴാണ് ഞാൻ നേരത്തെ പറഞ്ഞിട്ടുള്ള എൻ്റെ എന്നുള്ള ഭാവം തിരിച്ചു വരണത്. ആ അഹംഭാവത്തിൽ നിന്ന് അഹങ്കാരം വന്നു ചേർന്നു. പിന്നെ ഞാൻ മാത്രമാണ് ഈ ലോകത്തിലുള്ളത് എന്നൊരു ചിന്ത വരുന്നു. ഞാൻ മുമ്പൊരിക്കലും പറഞ്ഞു എന്ന് വിചാരിക്കുന്നു, ഈ പല്ലികള് നമ്മുടെ ചോമ്പരുമ്പിലൊക്കെ നിൽക്കുമ്പോൾ പല്ലികൾ വിചാരിക്കുന്നുണ്ടാവില്ല കേട്ടോ, ആരോ ഒരാള് അങ്ങനെ ചിന്തിച്ചു, അതങ്ങനെ പോപ്പുലറായി എന്നുള്ള മാതിരിയാണ്. ആ പല്ലി വിചാരിക്കത്ര ഞാനാണ് ഈ മതിലിനെ താങ്ങി നിൽക്കുന്നത്, ഞാനില്ലെങ്കിൽ കാണാമായിരുന്നു, അഹങ്കാരം. അത് കഴിയുമ്പോഴാണ് എൻ്റേതാക്കാനുള്ള തുടക്കം വരിക, ഇതൊക്കെ എൻ്റേതാക്കണം. അപ്പൊ അതാണ് ഭഗവാൻ ഇവിടെ 71-ാമത്തെ ശ്ലോകത്തിൽ കൂടെ പറയുന്ന ഈ അഹങ്കാരമൊക്കെ മാറ്റണം, അഹംഭാവത്തെ മാറ്റണം, അത്യാഗ്രഹത്തെ മാറ്റണം. എന്നിട്ട് മനസ്സ് ശുദ്ധമാക്കിയാൽ ചിത്തം തെളിഞ്ഞു കിട്ടും. ആ ചിത്തം തെളിഞ്ഞു കിട്ടാൽ ശാന്തി ആപ്നോതി, ശാന്തി പ്രാപ്യതി. അപ്പൊ ശരിക്കും പറഞ്ഞാല് രണ്ടാമത്തെ അധ്യായം ഏകദേശം ഇവിടെ സമാപിക്കുകയാണ് ചെയ്യുന്നത്. ഇവിടെ ഈ ശ്ലോകങ്ങൾ കൂടെ ഭഗവാൻ പറഞ്ഞു കൊടുക്കണേൻ്റെ ഇടയില് മറ്റൊരു സമസ്യയിലൂടെ അർജുനന് ചിന്തിക്കാനായിട്ടൊരു അവസരം നൽകുകയാണ് ഭഗവാൻ. ഞാൻ മുമ്പൊരിക്കൽ പറയുണ്ടായിരുന്നു, ഒരു ശരിയായിട്ടുള്ള ശിഷ്യൻ, ശരിയായിട്ടുള്ള വിദ്യാർത്ഥി ഒരിക്കലും കേട്ടത് അങ്ങോട്ട് വെച്ചിട്ട് ഓ ശരി എന്ന് പറഞ്ഞിട്ട് നടക്കല്ല. അതിനെ പറ്റിയിട്ട് എന്താ വാക്ക് ഞാൻ പറഞ്ഞത്? വിചിന്തനം ചെയ്യണം.
ആ വിചിന്തനം ചെയ്തിട്ടുള്ളതിനെ പറ്റിയിട്ടാണ് ഭഗവാൻ പറയുന്നത്. ഇവിടെയാണ് കുറെ നല്ല രസകരമായിട്ടുള്ള സമസ്യകൾക്കൊക്കെ വരാനുള്ള ഒരു ഭാഗമാണത്. ആ സമസ്യകൾക്ക് ആരാണ്? അർജുനൻ തന്നെ ഉത്തരങ്ങൾ കണ്ടുപിടിക്കണം. സൂചനകൾ ഭഗവാൻ കൊടുക്കുന്നുണ്ട്. അതിൽ നിന്ന് അർജുനനാണ് ഉത്തരങ്ങൾ കണ്ടുപിടിക്കുന്നത്. അതാണ് ഒരു ശരിയായിട്ടുള്ള ആചാര്യൻ ചെയ്യേണ്ട കാര്യങ്ങളെ തന്നെയാണ് ഭഗവാൻ ഇവിടെ പറയുന്നത്. ഒരു ചെറിയ ചോദ്യം എറിഞ്ഞു കൊടുക്കുക, ചോദ്യത്തിൽ നിന്ന് ശിഷ്യൻ അത് മനസ്സിലാക്കി അതിൻ്റെ ഉള്ളിൽ നിന്ന് തന്നെ ഉത്തരം കണ്ടെത്തുമ്പോഴാണ് അതൊരു സമസ്യയായിട്ട് മാറുന്നത്. നമുക്ക് അങ്ങനത്തെ ഒന്ന് രണ്ട് സമസ്യകൾ നമ്മുടെ ക്ലാസ്സിൽ വരുമ്പോൾ ഞാൻ അതിനെ പറ്റിയിട്ട് വിശദീകരിക്കാം. നമുക്കതിൻ്റെ എന്താ പറയണ്ടേ ഭംഗിയൊന്ന് ആസ്വദിക്കുകയും ചെയ്യാം. ഒപ്പം തന്നെ ഭഗവാൻ ഈ എന്താ പറയണ്ടേ 10-60 ശ്ലോകങ്ങളിൽ കൂടെ വന്നിട്ടുള്ള കാര്യങ്ങളൊക്കെ കൂടിയിട്ട് ഇപ്പൊ സമാപ്തിക്കാൻ പോവാണ് കേട്ടോ. അടുത്തൊരു ശ്ലോകം കൂടിയേ ഉള്ളൂ ഇതിൽ. അത് കഴിഞ്ഞാൽ നമ്മൾ മൂന്നാമത്തെ അധ്യായത്തിലേക്കാണ് കടക്കുന്നത്. അപ്പൊ അതിനു മുമ്പ് ഈ അധ്യായത്തിൽ പറഞ്ഞിട്ടുള്ള ശ്ലോകങ്ങൾ ഒന്നും കൂടി ഒന്ന് വായിച്ചു നോക്കുക, ചൊല്ലി നോക്കുക. എന്നിട്ട് അതിൽ എന്തെങ്കിലും ഒരു സംശയം തോന്നുന്നുണ്ടെങ്കിൽ അത് പറഞ്ഞാൽ നമുക്കത് ക്ലാസ്സിൽ ഡിസ്കസ് ചെയ്യാം. നമുക്കതിനെ പറ്റിയിട്ടൊന്ന് ക്ലാസ്സിൽ തന്നെ വിശദീകരിക്കാം. അപ്പൊ നമുക്ക് ഈ എന്താ അതിന് കാരണം എന്ന് അറിയാലോ. രണ്ടാമത്തെ അധ്യായത്തിന് ഞാൻ ഇത്രയും കൂടുതൽ ശ്രദ്ധ നടത്തില്ല. അടുത്ത അധ്യായങ്ങളൊക്കെ എന്താ പറയുക ചടപടാതെ പോകേണ്ട കാര്യങ്ങൾ. കാരണം അതിൻ്റെ എല്ലാം കൂടിയിട്ടുള്ള സമഗ്രമായിട്ടുള്ളൊരു ഭാഗമാണ് ഈ രണ്ടാമത്തെ അധ്യായം എന്ന് പറയുന്നത്. അപ്പൊ നമുക്ക് ഈ ഇന്നത്തെ ചിന്താധാരകള് ഇവിടെ നിർത്താം. ആ ശ്ലോകം ഒന്നുകൂടി ഒന്ന് ശ്രദ്ധിച്ചു നോക്കൂ. വിഹായ കാമാൻ യ സർവാൻ പുമാംശ്ചരതി നിഷ്പൃഹ നിർമമോ നിരഹങ്കാര സശാന്തിമതിഗച്ഛതി. നമ്മുടെ മനസ്സിനും എപ്പോഴും നല്ല ശാന്തി ഉണ്ടാവട്ടെ എന്ന ചിന്തകളോട് കൂടിയിട്ട് നമുക്ക് ഇന്നത്തെ ക്ലാസ് ഇവിടെ സമാപിക്കാം. എല്ലാവർക്കും നമസ്കാരം. ഇനി ഇത് കഴിഞ്ഞു കഴിഞ്ഞാൽ ഞാൻ ഒന്ന് രണ്ട് ചോദ്യങ്ങൾ ചോദിക്കുന്നതായിരിക്കും. അതായത് ഈ അധ്യായങ്ങളിൽ കൂടെ കടന്നു പോയിട്ടുള്ളതിൽ നിന്ന് നമുക്ക് എന്താ മനസ്സിലായതെന്ന് അറിയണ്ടേ. അപ്പോൾ ഈ അധ്യായം കഴിഞ്ഞു കഴിഞ്ഞാൽ ഞാൻ ഒന്ന് രണ്ട് ചോദ്യങ്ങൾ ചോദിക്കാം. അതിനൊക്കെ എല്ലാവരും മറുപടി അയച്ചു തരണം. സംശയം ഉണ്ടെങ്കിൽ ചോദിച്ചോളൂ, അതും ഞാൻ എന്താ പറയുക സംശയങ്ങളൊക്കെ തീർത്തു തരാം. ഹരി ഓം. സ്വസ്തി പ്രജാഭ്യം പരിപാലയന്തം ന്യായേണ മാർഗേണ മഹിം മഹീഷ. ഗോബ്രാഹ്മണേഭ്യോ ശുഭമസ്തു നിത്യം. ലോകാ സമസ്താ സുഖിനോ ഭവന്തു. കായേന വാചാ മനസേന്ദ്രിയർവാ ബുദ്ധ്യാത്മനാ വാ പ്രകൃതിസ്വഭാവ കരോമി യദ്യത് സകലം പരസ്മൈ നാരായണായേതി സമർപ്പയാമി.
ഹരി ഓം.